ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു യൂസ്ഫുൾ വീഡിയോ എന്ന് വെച്ചാൽ പുതിയൊരു സെക്കൻഡ് പുതിയതല്ല, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി പുതിയതായിട്ട് എടുക്കാമെന്ന് വെച്ചാൽ വണ്ടി ഒന്നും യൂസ് ചെയ്യാതെ ഒരു സ്പ്ലെൻഡർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ യൂസ്, സ്പ്ലെൻഡർ ആണെങ്കിൽ പോലും അതിന് ഈ കാര്യങ്ങൾ നോക്കാം. പിന്നെ ഇച്ചിരി കൂടെ സി സി കൂടിയ വണ്ടിയാകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ നോക്കാം. അപ്പം അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. വെച്ചാൽ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാമെന്ന് വെച്ചാൽ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോ ഞാൻ എൻ്റെ ഫ്രണ്ടിനൊരു V V three V three നോക്കാൻ പോയത്. വി ത്രീ അല്ല, ഞങ്ങൾ രണ്ട് മൂന്ന് വണ്ടി നോക്കിയായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് നമ്മൾ വി ത്രീ പോയി കണ്ട വീഡിയോ മാത്രമേ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം വി ത്രീ എടുക്കാൻ പോയപ്പം കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റാണ്, ബ്രോ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എങ്ങനെ നോക്കി എടുക്കാമെന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പം എങ്ങനെ ഒരു എൻ എസ് നോക്കിയെടുക്കാം അല്ലെങ്കിൽ വി ത്രീ നോക്കിയെടുക്കാം. ഇതെന്ന് വെച്ചാൽ കാർബേറ്റർ മോഡൽ വണ്ടി ആയതുകൊണ്ട് വലിയ പാടൊന്നുമില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതിന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്. അപ്പം ഈ വീഡിയോയ്ക്ക് ഒരു വൺ കെ ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും വൺ കെ ലൈക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പം കൂടുതൽ പറഞ്ഞൊന്നും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, നമ്മൾ ഫസ്റ്റ് വണ്ടി എടുക്കാൻ പോകുന്നതിന് മുമ്പ് നോക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ വണ്ടിയുടെ ചേസ് നമ്പരും എൻജിൻ നമ്പരും കറക്റ്റ് ആണോ എന്ന് വെച്ചാൽ ആർ സി ബുക്കിലെ കണക്കാണോ എന്ന് കറക്റ്റ് ആണോ എന്ന് നോക്കണം. എന്ന് വെച്ചാൽ ചേസ് നമ്പർ വരുന്നത് വെച്ചാൽ ഈ സൈഡിലായിട്ട് നമ്മൾ ചേസിൻ്റെ സൈഡിലായിട്ട് എഴുതിയേക്കും. അപ്പോൾ അത് കറക്റ്റാണോ, പിന്നെ എൻജിൻ നമ്പർ കറക്റ്റാണോ, അത് അത് കറക്റ്റാണെങ്കിൽ മാത്രം വണ്ടി ബാക്കി പിന്നെ അങ്ങോട്ട് നോക്കിയാൽ മതി. പിന്നെ രണ്ടാമത് എന്ന് വെച്ചാൽ എൻജിൻ നമ്പർ ഇവിടെ വരും. എന്ന് വെച്ചാൽ എൻജിൻ നമ്പർ കറക്റ്റ് അല്ലെങ്കിൽ ചിലവർ കൊത്തി അല്ലെങ്കിൽ എൻജിൻ പൊളിഞ്ഞ് അങ്ങനെയൊക്കെ ഇടിച്ച് വണ്ടിയുടെയൊക്കെ വെച്ചാൽ അങ്ങനെയൊക്കെ ഒരു ഉടായ്പ് കാണിച്ച് വണ്ടി മാക്സിമം തലയിൽ കെട്ടി വെക്കാൻ നോക്കും. അപ്പം അതിലൊന്നും പോയി വീഴാതിരിക്കുക. പിന്നെ രണ്ടാമത് നോക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ വണ്ടി ഒരു ഔട്ട്ഫിറ്റ് നോക്കുക. എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ പെയിൻറ്റ് സ്കീം എങ്ങനെയുണ്ട്, പിന്നെ വണ്ടി എങ്ങനെ കൊണ്ടു നടന്നെന്ന് വെച്ചാൽ വണ്ടി ഒരു നോട്ടം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പം എൻ്റെ വണ്ടി ഉണ്ടോ, അപ്പം മഴയത്തൊക്കെ എഴുതി പൊടിയടിച്ചിരിക്കുക. എൻ്റെ വണ്ടി ഞാൻ സെക്കൻഡ് എടുത്തത്. അപ്പം ഞാൻ ഈ കാര്യങ്ങളൊന്നും നോക്കിയോന്ന് ചോദിച്ചാൽ ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അന്ന് ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ എങ്ങനെ പോയി വണ്ടി എടുക്കണം എന്ന് വെച്ചാൽ. ഞാൻ പിന്നെ നോക്കിയെന്ന് വെച്ചാൽ എൻജിൻ നോക്കി, പിന്നെ അടുത്തുള്ളൊരു വർക്ക്ഷോപ്പിൽ കൊണ്ട് മേടിച്ച്. അപ്പം അന്ന് പക്ഷേ എടുത്തപ്പോൾ തോനെ കംപ്ലയിൻറ്റ്സ് ഉണ്ടായിരുന്നു, ക്ലച്ചില്ലായിരുന്നു, അതില്ല. പക്ഷേ എനിക്കിതൊന്നും നോക്കാൻ അറിഞ്ഞൂടാ, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ക്ലച്ച് കേബിളൊക്കെ മാറിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ അവർ കേബിളൊക്കെ മാറി തന്നു, പക്ഷേ ആ ക്ലച്ചിൻ്റെ പരിപാടി മാറിയിട്ടില്ല. പിന്നെ രണ്ടാമത് നോക്കേണ്ടതെന്ന് വെച്ചാൽ വണ്ടിയിൽ നൂത്തി വെച്ചിട്ട് ലെവൽ നോക്കണം. എന്ന് വെച്ചാൽ ബെൻഡുണ്ടോ, പിന്നെ വണ്ടി ഒന്ന് ഓട്ടിച്ച് നോക്കണം. മാക്സിമം എല്ലാവരും വണ്ടി ഓടിച്ച് നോക്കി തന്നെ എടുക്കുക. പിന്നെ ഈ വണ്ടി എന്ന് വെച്ചാൽ കാർബേറ്റർ ആയതുകൊണ്ട് വാക്വം പിസ്റ്റൺ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ മെയിൻ്റെനൻസ് മാറേണ്ടതാണ്, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. പിന്നെ ഇത് ഫ്യൂവൽ ഇഞ്ചക്ഷൻ അല്ല, ഫ്യൂവൽ ഇഞ്ചക്ഷൻ ആണെങ്കിൽ ഫ്യൂവൽ പമ്പുണ്ട്, ഇതിൻ്റെ അകത്തൊരു പമ്പ്. അപ്പം അത് കംപ്ലൈൻ്റ് ആണ്, അതാണ് ഏറ്റവും കൂടുതൽ കോസ്റ്റ് വരും, അതിന് കോസ്റ്റ് വരും. സി ഡി യൂണിറ്റ്, ഇത് സി ഡി യൂണിറ്റാണ്, മറ്റേത് ഇ സി ആണ്. അപ്പോൾ ഇ സി കംപ്ലൈൻറ്റ് വരാം, അങ്ങനെയുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. പിന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഓയിൽ മാറി കൊടുക്കുന്ന വണ്ടിയാണ്, പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അത് ഓയിൽ കത്തിയോ അങ്ങനെയുള്ള ഐറ്റംസ് വല്ലതും ഉണ്ടെങ്കിൽ അത് നോക്കണം. പിന്നെ പ്ലഗ് ഒന്നും നോക്കേണ്ട കാര്യമില്ല, പ്ലഗൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മാറേണ്ട കാര്യങ്ങളാണ് ഗൈസ്. പിന്നെ നമ്മൾ നോക്കേണ്ടതെന്ന് വെച്ചാൽ ടയർ നോക്കണം കേട്ടോ. നമുക്ക് ടയറിലൊക്കെ നമുക്ക് വില വേണമെങ്കിൽ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. എന്ന് വെച്ചാൽ വണ്ടി വിലയിൽ നിന്ന് നമ്മൾ പറ അവർ പറയുന്ന വിലയിൽ നിന്ന് നമുക്ക് വണ്ടി വില കുറയ്ക്കാൻ പറ്റും. നമ്മൾ ടയർ, ചെയിൻ സോക്കറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ പക്കാണോ എന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. ഇതിപ്പം ഇതിനിയും കുറച്ചും കൂടെ ഉണ്ട്, ടൈറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ ഉണ്ടായതുകൊണ്ട് ഇത്രയുണ്ട് ഇനി. അതുകൊണ്ട് ഇത് ചെയിൻ പക്കയാണ്, കുഴപ്പമില്ല. പിന്നെ ഞാൻ ലൂബൊന്നും ചെയ്തിട്ട് വെക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ചെയിൻ നീറ്റായിട്ട് കൊണ്ടു നടന്നാൽ തോനെ ലൈഫ് കിട്ടും. പിന്നെ ടയർ, ഈ ടയറുണ്ട്, ഈ ടയർ പുതിയതാണ്, ഇതിൻ്റെ അകത്ത് പിന്നെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം വണ്ടി എടുക്കാൻ പോകുന്ന ചിലപ്പോൾ ആ വണ്ടിയുടെ ടയർ ശോകമായിരിക്കും, അപ്പം അതിൽ വേണമെങ്കിൽ വില കുറയ്ക്കാം. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ എല്ലാം സ്വിച്ചുകൾ, സ്വിച്ച് സെറ്റ് എല്ലാം സെറ്റ് കംപ്ലീ എന്ന് വെച്ചാൽ വർക്കിംഗ് ആണോ നോക്കണം, ഹോൺ അടിച്ച് നോക്കണം, അങ്ങനെ അതിനൊക്കെ നമുക്ക് റേറ്റ് കുറയ്ക്കുന്നത് തന്നെ കുറയ്ക്കാൻ പറ്റും. പിന്നെ എൻ എസ് എടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് മെയിനായിട്ട് നോക്കേണ്ടതെന്ന് വെച്ചാൽ വണ്ടിയുടെ പഴക്കം ഈ സാധനത്തെ അറിയാൻ പറ്റും. നമ്മളെ റേഡിയേറ്റർ കൂളൻറ്റ്, എൻ്റെ പഴയ കൂളൻറ്റ് ഞാൻ കാണിച്ചു തരാം. എന്താ ഇതാണ്, ഞാൻ ഇത് മാറിയതാണ്, ഇതാണ്ട് പഴയതാണ്ട് ഫുള്ള് രവിച്ച് പൊട്ടിയിരിക്കുക. അപ്പോൾ ഇത് കണക്കിരിക്കുവാണെങ്കിൽ വണ്ടി നല്ല വൃത്തിക്ക് ഓടി പഴകിയതാണെന്ന് മനസ്സിലാവും. വെച്ചാൽ കിലോമീറ്റർ അപ്പോൾ ഇരുപതിനായിരം ആയിരിക്കും കാണിക്കുക, പക്ഷേ വണ്ടിയുടെ കണ്ടീഷൻ നോക്കി ഒരു അറുപത് എഴുപത് ഓടിയാണൊക്കെ. പക്ഷേ എന്ന് വെച്ചാൽ അറുപത് ഓടിയ വണ്ടിയായിരിക്കും, അത് കിലോമീറ്റർ ഊരിയിട്ട് ഓടിയോ അങ്ങനെയൊക്കെ, അപ്പോൾ കിലോമീറ്റർ കാണിക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും. പിന്നെ ജെന്യുവൻ കിലോമീറ്റർ ആണെങ്കിൽ പിന്നെ അതൊക്കെ ആയിരിക്കും. പിന്നെ നല്ല വൃത്തി കൊണ്ടു നടക്കുന്ന വണ്ടിയാണ് ആദ്യം ഒടിയുന്ന സാധനം ഇതാ, ചവിട്ടി ഒടി അങ്ങനെയൊക്കെ ചെയ്യുന്ന സംഭവം ഇതാണ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ പിന്നെ ഒരുവിധം നീറ്റായിരിക്കും വണ്ടി. പിന്നെ പക്ക ഒരാൾ കൊണ്ട് നടക്കുന്ന വണ്ടിയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ടായില്ല. ഇപ്പം എൻ്റെ വണ്ടി ഞാൻ പറയുവാണെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് വെച്ചാൽ ഒരു വണ്ടി ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ലാതിരിക്കത്തില്ല. ഒന്ന് സ്റ്റാൻഡിൽ നിന്ന് വീഴുകയോ എങ്ങനെയെങ്കിലുമൊക്കെ ആക്സിഡൻറ്റ് ഉണ്ടാവും. എൻ്റെ വണ്ടി ഞാൻ പറയാം, രണ്ട് വട്ടം ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, ജെന്യുവായിട്ട് രണ്ട് വട്ടം ആക്സിഡൻ്റ് ആയപ്പം ജെന്യുവിറ്റി ഉള്ള എടുത്തുനിന്ന് വണ്ടി എടുക്കുന്ന മാക്സിമം നോക്കുക. പിന്നെ വണ്ടി ഒന്ന് ഓട്ടിച്ച് നോക്കണം. നമുക്ക് ഓട്ടിക്കുന്ന വീഡിയോ നമുക്ക് സെറ്റാക്കാം. അപ്പം ആദ്യം ഇത്രയൊക്കെ ഉള്ളൂ, പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇൻഡിക്കേറ്ററൊക്കെ നോക്കുക, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ട് നമ്മൾ എൻജിൻ സൈഡ് നോയ്സ് കറക്റ്റാണോ നോക്കണം, എൻജിൻ ടൈമിങ് ചെയിൻ അങ്ങനെയൊക്കെ മാറുക, സർവീസൊക്കെ ഹിസ്റ്ററിയൊക്കെ നോക്കിയാൽ അത്രേ ഉള്ളൂ. പിന്നെ നമുക്കിനി ബാക്കി നമുക്ക് ഓട്ടിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയാം ഗൈസ്. പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വണ്ടി മാക്സിമം കൈ കൊടുത്തും അല്ലാതെ ഓട്ടിച്ചു എന്ന് വെച്ചാൽ മാക്സിമം ഒന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഓടിച്ച് നോക്കണം. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കൈയൊക്കെ കൊടുത്ത് വണ്ടിയുടെ ബാലൻസ് നോക്കണം. പിന്നെ എൻജിൻ സൈഡ്, പിന്നെ വണ്ടി ഫുള്ള് റേസ് ചെയ്ത് നമ്മൾ വൈറ്റ് സ്മോക്കോ ബ്ലാക്ക് സ്മോക്കോ വെച്ചാൽ ബ്ലാക്ക് സ്മോക്ക് കുഴപ്പമില്ല, നമ്മൾ കരി കുത്തുന്ന അങ്ങനെയുള്ള ഐറ്റം ആയതുകൊണ്ടാണ് ബ്ലാക്ക് വരുന്നത്. പിന്നെ കൂടുതൽ ബ്ലാക്ക് സ്മോക്ക് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. വെച്ചാൽ ബ്ലാക്ക് സ്മോക്ക് എടുത്താൽ എൻജിൻ പണിയുടെ ആരംഭമാണെന്ന് തന്നെ അത് പറയാം. എന്ന് വെച്ചാൽ ബ്ലാക്ക് സ്മോക്ക്. പിന്നെ ഇപ്പം ഇപ്പോഴത്തെ പുതിയൊരു നിയമം അനുസരിച്ചാണെങ്കിൽ നമ്മളെ പൊല്യൂഷൻ ഇഷ്യൂ ഒക്കെ വരുന്നുണ്ട്. വെച്ചാൽ കൂടുതൽ ബ്ലാക്ക് സ്മോക്ക് ചാടുവാണെങ്കിൽ പൊല്യൂഷന് സീനൊക്കെ വരും. ആ അടിപൊളി. അപ്പം ലോറി വന്നു. അപ്പം ആ നമ്മളെ കാര്യത്തിലേക്ക് വാ. അപ്പം കൂട് വണ്ടി മാക്സിമം ത്രോട്ടടിച്ച് വണ്ടി ഓടിച്ച് നോക്കുക തന്നെ ശ്രമിക്കുക. പിന്നെ പിന്നെ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും കൊണ്ടുവച്ച്, കഴിഞ്ഞ വീഡിയോ അങ്ങ് കണ്ടവർക്ക് അറിയാം, സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും കൊണ്ടുവച്ച് വണ്ടി ഫുള്ളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എൻജിൻ സൈഡ് പക്ക എല്ലാം കുറച്ചങ്ങോട്ട് പോട്ടെ, എന്നിട്ട് ബാക്കി പറയാം ഗൈസ്. പിന്നെ ഫുൾ ആർ പി എം അടിച്ച് ഫസ്റ്റ് ഇയറിൽ തന്നെ ആർ പി എം അടിച്ച് വല്ല വണ്ടിക്ക് മിസ്സിങ് ഉണ്ടോ എന്നൊക്കെ നോക്കാം. നമുക്ക് ഈ വണ്ടി ഞാൻ കാണിച്ചു ഇപ്പം ആർ പി എം അടിച്ച് കണ്ടോ, അപ്പം ഈ വണ്ടി കയറുന്നുണ്ട്. അപ്പം ഈ വണ്ടിക്ക് കൂടുതൽ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഈ വണ്ടിക്ക് കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെയാണ് ഈ വണ്ടി കയറി പോകുന്നത് തന്നെ. എന്ന് വെച്ചാൽ പവർ ലോസ് അങ്ങനെന്ന് വെച്ചാൽ എൻ എസ് എടുക്കാൻ പോകുന്നതാണെങ്കിൽ കാർബറേറ്റർ ഇഷ്യൂ, പിന്നെ നമ്മൾ എച്ച് ഡി കോയിൽ ഇഷ്യൂ, അങ്ങനെയൊക്കെ തോനെ ഐറ്റംസ് വരാറുണ്ട് ഈ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ. സി ഡി യൂണിറ്റ്, പിന്നെ ഡൊമിനാറിന് ഹെഡ്ലൈറ്റ് വെക്കുവാണെങ്കിൽ മാക്സിമം സി ഡി യൂണിറ്റിലോട്ടോ അല്ലാതെ അതിൻ്റെ അകത്ത് ഹെഡ്ലൈറ്റ് വെക്കുന്നവർക്കറിയാം ഒരു എർത്തെടുക്കണം. എർത്തെടുക്കുന്ന വെച്ചാൽ ചിലവർ സി ഡി യൂണിറ്റിൽ നിന്ന് എടുക്കും, ഫ്രണ്ടിൽ നിന്ന് എടുക്കും. പക്ഷേ അത് മാക്സിമം എടുക്കാതിരിക്കാൻ തന്നെ നോക്കുക. അത് എടുത്തു കഴിഞ്ഞാലുള്ള ഇഷ്യൂ എന്ന് വെച്ചാൽ നമ്മളെ സി ഡി യൂണിറ്റ് അടിച്ചു പോകാനോ അങ്ങനെയൊക്കെ തോനെ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ കൂടുതൽ പവർ ഹെഡ്ലൈറ്റ് വലിച്ചെടുക്കുക. അപ്പോൾ സി ഡി യൂണിറ്റ് പോകാനൊക്കെ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളാണെങ്കിൽ അതൊന്ന് നോക്കുക. സി ഡി യൂണിറ്റ് പോ ഇഷ്യൂ എന്നല്ല, അത് സി ഡി യൂണിറ്റ് പോയേ ചെയ്യും. എൻ്റെ വെച്ചാൽ എനിക്ക് അനുഭവം ഉണ്ടാണേ പറയാം. എനിക്കിപ്പോൾ രണ്ടാമത്തെ സി ഡി യൂണിറ്റാണ് ഇരിക്കുന്നത്. എനിക്ക് സി ഡി യൂണിറ്റ് കംപ്ലൈൻറ്റ് ഇല്ലായിരുന്നു. പക്ഷേ അതെടുത്ത് വെച്ചതിന് ശേഷം എൻ്റെ സി ഡി യൂണിറ്റ് അടിച്ചു, അങ്ങനെ എനിക്ക് സി ഡി യൂണിറ്റ് മാറേണ്ട തന്നെ വന്നു ഗൈസ്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ നോക്കുക. ഇപ്പം ഞാൻ ഇത് extra U S T fork fit ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡൊമിനാൻ്റെ യു എസ് ടി ഫോർക്ക് ഇപ്പോൾ ഇതിന് വല്ല ലീക്കൊക്കെ ഉണ്ടോ നമ്മളിവിടെ നോക്കണ്ട. ഇവിടെ ആയിട്ട് ലീക്കൊക്കെ വരാൻ സാധ്യത. അപ്പം ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. പിന്നെ എക്സ്ട്രാ ആയിട്ട് പണിഞ്ഞ വണ്ടികളാണെങ്കിൽ റേറ്റ് ഇച്ചിരി കൂടുതലായിരിക്കും. എന്ന് വെച്ചാൽ ഡൊമിനാൻ്റെ യു എസ് ടി ഫോർക്ക് വയ്ക്കാൻ നല്ല എക്സ്പെൻസീവ് വരും. അപ്പോൾ അതിന് ഇച്ചിരി കൂടുതൽ വരും. അപ്പം ഈ ഇത് കണ്ട എൻ്റെ വണ്ടിക്ക് അണ്ടർബെല്ലി ഇല്ല. അപ്പോൾ അണ്ടർബെല്ലി സെറ്റ് ചെയ്യുന്ന ഉടനെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒറിജിനൽ അണ്ടർബെല്ലി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഫ്രണ്ട് വഴി നമ്മൾ ഒരിടത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത വീഡിയോ നമ്മൾ ആ വീഡിയോ ആയിട്ട് സെറ്റാക്കാം. അപ്പം കൂടുതൽ പറഞ്ഞ് ബോറടിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പം കൂടുതൽ റോഡിലോട്ട് ഇറങ്ങി സംസാരിക്കാൻ പറ്റത്തില്ല, എന്ന് വെച്ചാൽ വണ്ടികൾ പോകുന്ന വഴിയാണ്. അപ്പം ഫൺ സീനാണ്. അപ്പം കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നതൊന്നുമില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോ. പിന്നെ എന്തെങ്കിലും ഈ വീഡിയോയെക്കുറിച്ച് ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പം അത് നമുക്ക് മെച്ചപ്പെടുത്തി മെച്ചപ്പെടുത്തി വരാം. എന്ന് വെച്ചാൽ പുതിയതായിട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും നല്ല വൃത്തിക്കൊന്നും വീഡിയോ ചെയ്യാതെ ചെയ്ത് ചെയ്ത് കാണാമല്ലോ നമ്മൾ എന്താണെങ്കിലും പഠിക്കുന്നത്. അപ്പം അതൊക്കെ നമുക്ക് സെറ്റാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓ ഇതിപ്പോൾ രണ്ട് മൂന്ന് വട്ടം പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പം കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുക. ശരിയെന്നാൽ അപ്പം അടുത്ത വീഡിയോ കാണാം.